ചതയം നാള് കുംഭക്കൂറിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ തൽക്കാല ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ജന്മരാശിയിൽ രാഹു, 2-ൽ ശനി, 5-ൽ വ്യാഴം, 7-ൽ കേതു, ഇങ്ങനെയൊക്കെയാണ് ഗ്രഹനില. ഇതിൽ 5-ലെ വ്യാഴം മാത്രമാണ് അനുകൂലമായിട്ട് കാണുന്നത്. ബാക്കിയൊന്നും അത്ര അനുകൂലമല്ല. ചതയം നാളുകാർക്ക് ഈ വരുന്ന പുതുവർഷം ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന സ്ഥിതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഉടനെ നടന്നുകൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായി തടസ്സങ്ങൾ പല കാര്യത്തിലും ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് വളരെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. യാത്രാക്ലേശവും അലച്ചിലും ഇടവിട്ട് അനുഭവപ്പെടാം. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസമുണ്ടായേക്കാം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും കാര്യപരാജയങ്ങളുമൊക്കെ അനുഭവിക്കാനിടയുണ്ട്. നിങ്ങളുടെ കർമ്മ മേഖലയിൽ അത്ര അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും ഉണ്ടാകാവുന്നതായ ഒരു കാലഘട്ടമാണ് ഈ വരാൻ പോകുന്നത്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി പഠിച്ചു മനസ്സിലാക്കി തന്നെ പരിശ്രമം തുടരേണ്ടതാണ്. ദീർഘനാളായി നിങ്ങൾ മനസ്സിൽ കാണുന്ന ചില ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള സാധ്യതയും ഉണ്ട്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അത് അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ല ഉയർച്ചയും പുരോഗതിയും ഇനിയും നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.